ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? പിന്നെ പിന്നെ ഞാൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചായയും കടിയൊക്കെ കഴി കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഉച്ചക്കൊക്കെ നമ്മളെ മുളകിന്റെ ഇല ഉണ്ടല്ലോ, ആ താളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുളകിന്റെ ഇല പറിച്ചു കൊണ്ടുവന്നാണ്. അപ്പോൾ അതിന് വേണ്ടി ചോറായിണ് കേട്ടോ. ചോറായതിന്റെ ശേഷം ആ അടുപ്പിൽ തന്നെ നമുക്ക് തന്നെ കറിയും വെക്കാമല്ലോ. അപ്പോൾ ചട്ടി വെച്ചു, ചെറുള്ളിയും മുളകും നുറുക്കിയിട്ടു. വെളിച്ചെണ്ണയിലാണെങ്കിൽ വെളിച്ചെണ്ണയിൽ, ഓയിലാണെങ്കിൽ ഓയിലും ഉണ്ടാക്കട്ടെ. ഞാൻ അപ്പോൾ ഓയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും, അത്ര തന്നെ. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം പാർന്നിട്ട് അതിക്ക്. എന്നിട്ട് പിന്നെ മുളകിന്റെ ഇല കുറച്ച് കേട്ടോ, കുറച്ചുള്ളൂ, ഉച്ചക്കൊക്കെ മാത്രമാണ് കേട്ടോ. അപ്പോൾ മുളകിന്റെ ഇല ഇട്ടു, ഉപ്പും ഇട്ടു കേട്ടോ. വേറെ ഒന്നും ഇടണ്ട, അതന്നെ മതി. പിന്നെ നല്ലോണം തളിച്ചാണ്ട് നമ്മൾ ഈ മുരിങ്ങന്റെ ഇലയൊക്കെ നമ്മൾ ഉണ്ടാക്കല്ലോ, കുറച്ച് നേരം നമ്മൾ തളിപ്പിക്കുള്ളൂ. അതേപോലെ ഒന്ന് തളിച്ച് ഒന്ന് തളിച്ച് വന്നാൽ എടുക്കാം കേട്ടോ. പിന്നെ ചൂടിൽ കിടന്നോളൂ. നല്ലോണം തളിച്ചാൽ പിന്നെ ഒരു കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ പിന്നെ നല്ലോണം തിളക്കണ്ട. പിന്നെ മുളകിന്റെ ഇല കറിയായിട്ട് വേഗം നമ്മൾ ചോറ് ഊറ്റി ഊറ്റി കഴിയണ മുമ്പ് തന്നെ കറിയായി. പിന്നെ ആ ചട്ടിനെ മാറ്റി വെച്ചു കേട്ടോ. ഞാൻ ആ ചട്ടി തന്നെ നമുക്ക് തന്നെ കോഴി കുറച്ചുണ്ട് കായം കൂട്ടി വെച്ചത്, എന്നാൽ പൊരിച്ചും ചെയ്യാം. ആ ചട്ടി തന്നെ പൊരിച്ചും ചെയ്യാം. വേറെ ചട്ടി ഞാൻ എടുക്കണ്ടല്ലോ, മോറും വേണ്ട പാത്രം, ആ ചട്ടി തന്നെ ആക്കും ചെയ്യാമല്ലോ. അപ്പോൾ ആ പാത്രത്തിലാക്കിയാണ്ട് ഓയിൽ പറഞ്ഞ് കോഴി പൊരിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. ആ അപ്പം ഞാനവിടെ ചോറ് ഊറ്റണുണ്ട് കേട്ടോ. തൊണ്ടക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്കൊരു ഒച്ച കേട്ടോ. തൊണ്ടവേദന വരുന്നുണ്ട് ഇപ്പോൾ, അതാണ്. അപ്പം പിന്നെ ഞാൻ അപ്പം തന്നെ പാത്രം മോറാനിതൊക്കെ അവിടേക്ക് വെക്കണുണ്ട്, കോഴി ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചോ അടുപ്പത്തെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് പോവാം. അടിച്ചുവാരാനും തുടക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട്. എന്നാലും അടുപ്പത്തെ പണി കഴിഞ്ഞാൽ പിന്നെ അയിമക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം ഒരു പണി അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചേരി തുടക്കാനൊക്കെ ഞാൻ പോവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പാത്രം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് മോറാൻ വേണ്ടി വേഗം മോറാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ വേഗം മോറാണ്. ഇന്നിപ്പോൾ ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ ഇവിടെ. അവിടെ നിങ്ങളവിടെയൊക്കെ നല്ല മഴ ഉണ്ടോ? അങ്ങനെയാണ് ഇപ്പോൾ രാവിലെ തന്നെ ഒരു ചെറിയ മഴയാണ് ഇവിടെ. അപ്പം പാത്രം മോറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അടുപ്പ് കെട്ടണം കേട്ടോ. അപ്പോൾ ഒന്ന് കത്തിച്ചോക്കാൻ വേണ്ടി നിന്നു. അടുപ്പ് ചിലപ്പോൾ കത്തി കിട്ടാനിപ്പോൾ മഴ ആയോടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കത്തി കിട്ടിയാൽ പിന്നെ അങ്ങനെ ഇതാക്കും. ഇനിയിപ്പോൾ അടുപ്പത്ത് ചൂടുവെള്ളം വെക്കാണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വന്ന കുടുക്കൊന്ന് മോറി വെച്ചിട്ട് അതിൽ വെള്ളം വെക്കണം കേട്ടോ. ഞങ്ങളിവിടെ ചൂടുവെള്ളം ഇട്ടോ കുടിച്ചൽ. വെള്ളം തിളപ്പിച്ചാണ്ട് അതിക്ക് ആ പതിമുഖമോ അങ്ങനെ എന്തെങ്കിലും ആ പൊടി ഉണ്ടല്ലോ, അത് ഇട്ടാണ്ട് തിളപ്പിച്ചിട്ട് കുടിച്ചൽ. അപ്പോൾ ഒരു കുടുക്കിൽ വെള്ളം വെച്ച് ഇന്ന് കുടിച്ചാല വെള്ളം ഇന്നലെ തിളപ്പിച്ച് വെച്ചോട് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടില്ല. ഞാൻ കഴിയുമ്പത്തേനുള്ള വെള്ളമാണ് നമ്മൾ തിളപ്പിച്ച് വെക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ചാൽ വെള്ളമാവും ചെയ്യും. അപ്പോൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ.
കോഴിയായിട്ട് അടുപ്പത്ത് വെച്ചാൽ നമുക്ക് പണിയും വേഗം കഴിഞ്ഞു. പിന്നെ ചൂട് വെള്ളത്തിന്റെ അടുത്ത് നമ്മൾ ഇങ്ങനെ നിൽക്കണ്ടല്ലോ. നമ്മളെ ബാക്കി പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും ചൂടുവെള്ളം അവിടെ തളിച്ച് നിന്നോളും നമുക്ക്. അങ്ങനെ പാത്രമൊക്കെ മോറി കഴിഞ്ഞു കേട്ടോ. പാത്രം മോറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ കോഴിപ്പൊരി അവിടെ തയ്യാറായും ചെയ്തു കേട്ടോ. കോഴിപ്പൊരി ആയതിന്റെ ശേഷം പിന്നെ കുടിവെള്ളത്തിനുള്ള കുടുക്ക വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിറകുകൂടി മുട്ടിക്കണ്ടോടും വെച്ച് കൊടുത്തു. വെള്ളം തളിച്ച് കിട്ടണ്ട, നല്ലോണം തളിച്ച് കിട്ടണ്ടേ. പിന്നെ കോഴി ഔത്ത് കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഇവിടെ പുറത്ത് വെക്കാൻ പറ്റില്ല, പൂച്ച അല്ലെങ്കിൽ കുരങ്ങനും ഒക്കെ വന്നാണ്ട് തട്ടി തിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളത്തെ പരിപാടി കഴിഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഞാൻ അടുക്കള ഫുള്ളും നന്നാക്കാൻ തോത്തി ഇടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് തോത്തി കേട്ടോ. അങ്ങനെ തോത്തി അടുക്കളത്തെ പണി കഴിഞ്ഞാൽ പിന്നെ ജനനെ കുളിപ്പിച്ചണം, ജനക്ക് തിന്നാൻ കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കി പരിപാടിക്ക് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെ വർത്താനമൊക്കെ എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണും ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അങ്ങനെ പാത്രമൊക്കെ മോറി തോറ്റൊക്കെ ചെയ്തപ്പോൾ തന്നെ വൃത്തിയായില്ലേ. അപ്പം അപ്പം തന്നെ ഒരു നമുക്കൊരു ഇതാണ്. പിന്നെ ഞാൻ ഒരു കുക്കർ ഉണ്ടല്ലോ, അതന്നെ അവിടെ അടുപ്പത്ത് വെക്കണ ഒരു കുക്കറാണ് കേട്ടോ, പുറത്ത് വെക്കണ. അങ്ങനെ ഉച്ചയായപ്പോൾ ചോറ് തിന്നു കേട്ടോ. നമ്മളാ താളിപ്പ്, കോഴിപ്പൊരി, ഞാൻ ഉണ്ടാക്കിയ അച്ചാറും കേട്ടോ.